എല്ലാവർക്കും നമസ്കാരം. ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് കുട്ടികളിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് മുണ്ടിനീര് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ Mumps. ഇത് ഒരു വൈറസ് രോഗമാണ്. Mumps ഉണ്ടാകാൻ അല്ലെങ്കിൽ മുണ്ടിനീരുണ്ടാകാനുള്ള കാരണം വൈറൽ ഇൻഫെക്ഷനാണ്. അപ്പൊ ഇത് മാറുന്നതിനുള്ള മൂന്ന് മുദ്രകളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മുദ്ര ശൂന്യമുദ്രയാണ്. ശൂന്യമുദ്ര നടുവിരല് തള്ളവിരലിന്റെ താഴെ വെച്ചുകൊണ്ട് ഇങ്ങനെ നടുവിരലിന്റെ ഒന്നാമത്തെ മടക്കിൽ തള്ളവിരൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. മറ്റ് മൂന്ന് വിരലുകൾ നിവർത്തി പിടിച്ച് ഇരു തുടയിലേക്ക് വെച്ചാണ് ഇത് പരിശീലിക്കേണ്ടത്. പത്ത് മിനിറ്റ് ഈ മുദ്ര ചെയ്യാം. അതിൻ്റെ കൂടെ പത്ത് മിനിറ്റ് വായുമുദ്ര. ചൂണ്ടുവിരൽ തള്ളവിരലിന്റെ താഴെ വെച്ച് ഒന്നാമത്തെ മടക്കിൽ തള്ളവിരൽ വെച്ചുകൊണ്ട് പ്രസ് ചെയ്യാം, വായുമുദ്ര. മൂന്നാമത്തെ മുദ്ര സഹജ് ശംഖുമുദ്രയാണ്. ഇതേപോലെ കൈകൾ കോർത്ത് പിടിച്ച് രണ്ട് തള്ളവിരലുകൾ ഇതേ രീതിയിൽ വെച്ചുകൊണ്ടാണ് സഹജ് ശംഖുമുദ്ര ചെയ്യേണ്ടത്. ഈ മൂന്ന് മുദ്രകൾ അഞ്ച് ഏഴ് പത്ത്, അഞ്ച് മിനിറ്റ് ഓരോന്ന്, അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് ഓരോന്ന്, പത്ത് മിനിറ്റ് ഓരോന്ന്, നിങ്ങളെ സമയത്തിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യാം.